പുല്ലുമേട് വഴി ശബരിമല ദർശനത്തിനെത്തി വനത്തിനുള്ളിൽ കുടുങ്ങിയ മൂന്ന് തീർത്ഥാടകരെ സംയുക്ത സേന രക്ഷപ്പെടുത്തി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് സന്നിധാനത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലായി വനത്തിൽ കഴുതക്കുഴിക്ക് സമീപം കുടുങ്ങിപ്പോയ ചെന്നൈ ഏലൂർ റാണിപ്പേട്ട സ്വദേശികളായ വരുൺ, കോടീശ്വരൻ, ലക്ഷ്മണൻ എന്നിവരെയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ വനം വകുപ്പ്, N D R F, fire force, police എന്നിവരുടെ സംയുക്ത സേന രക്ഷിച്ചത്.
As we all know, uh, there are two teams already placed in uh, Sabarimala, N D R F. So we just received a message uh, from the control room that uh, uh, two victims are stuck uh, near Pandithavalam. So they requested for one N D R F team. So one of our sub team, they took the structure with all the equipment. They went over there to Pandithavalam. But later on, uh, they got to know that uh, the victim is uh, over higher side. They have to go more inside to pick up the victim. They went for a trek around the four kilometers and they picked up the victims, and they found three victims over there. And they were having somewhere having breathing problems, somewhere having uh, difficulties to walk, and they carried, and the forest uh, department was also there.
ടീമിന്റെ രണ്ട് പേർക്ക് കാലിന് വയ്യ എന്ന് പറഞ്ഞാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത്. പക്ഷേ നമ്മളവിടെ എത്തി നോക്കുമ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മൂ രണ്ടര മൂന്ന് കിലോമീറ്ററോളം ഉള്ളിലോട്ടാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം മൂന്ന് പേര് കാലിന് വയ്യാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് ലൈറ്റ് ഇല്ലാത്ത കാടിനുള്ളിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് അവർ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വളരെ ദുർഘടം പിടിച്ചൊരു പാതയായതുകൊണ്ട് നമുക്ക് സ്ട്രക്ചറിൽ കൊണ്ടുവരാൻ എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരു ആ, നാല് പേരടങ്ങുന്ന ടീമിനെ ക്രൂ ആക്കിയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. N D R F team, അതേപോലെ forest department, fire and rescue department. അപ്പോൾ ഇവരെല്ലാവരും കൂടി, നമ്മളെല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായി അവരെന്ത് ചെയ്തു, താഴെ എത്തിച്ചു. പതിനൊന്ന് മണിക്കാണ് അവർ അവിടെ നിന്ന് കയറി തുടങ്ങുന്നതാണ് അത് അവരിൽ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ വയസ്സായ ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ള ഒരാൾക്കാണ് ആദ്യം കാലിന് വയ്യാതായത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ഇത്ര ടൈം അവിടെ ഡിലേ ആയിട്ട് നിന്നിട്ടുണ്ടാവുക. ഏഹ് പതിനൊന്ന് മണിക്ക് അവിടെ നിന്ന് അവർ ഈ മധ്യ ഈ വയസ്സായ ആൾക്കാരുള്ളത് കൊണ്ട് ഡിലേ എത്തിയതാണ് അവർ പറയുന്നത്. ഒരു മണിക്ക് അവിടെ എന്ത് ചെയ്യുന്നത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
വൈകിട്ട് ആറരയോടെ പാണ്ടിത്താവളത്തെ വനം വകുപ്പിന്റെ എയ്ഡ് പോസ്റ്റിലെത്തിയ തീർത്ഥാടകരാണ് കൂടെയുണ്ടായിരുന്ന മൂന്ന് പേർ വനത്തിൽ കുടുങ്ങിയ വിവരം അറിയിച്ചത്. തുടർന്ന് തെരച്ചിലിനായി വനത്തിനുള്ളിലേക്ക് പോയ സംയുക്ത സേനാംഗങ്ങൾ ചേർന്ന് എട്ടരയോടെ സ്ട്രക്ചറിൽ പാണ്ടിത്താവളത്തിലെത്തിച്ച മൂവരെയും സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. News bureau, Sannidhanam.